ഈ ഒരു വീഡിയോ കണ്ടപ്പോഴേ സത്യം പറയാലോ, അറിയാതെ കണ്ണ് നിറഞ്ഞിട്ടോ. ഒരുപാട് പ്രവാസികളുടെ പ്രതിനിധിയാണ് ഇദ്ദേഹം. ഈ ഒരു കാഴ്ച പല പ്രവാസികൾക്കും അല്ലെങ്കിൽ ഒട്ടുമിക്ക എല്ലാ പ്രവാസികളും അനുഭവിക്കുന്ന ഒന്നാണ്. ആ ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കണ്ടോ? ഇതിൽ നിന്ന് മനസ്സിലാക്കാം അദ്ദേഹത്തിന്റെ മകളാണ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നെ ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഏർ, ഗൾഫിലേക്ക് പോവുകയാണ്. അവിടെ യാത്ര പറഞ്ഞു പോകുന്ന ഒരു സീനാണ് നമ്മളിവിടെ കാണുന്നത്. ഏതൊരു പ്രവാസിയുടെയും നെഞ്ച് തകർന്നു പോകുന്ന ഒരു നിമിഷമാണിത്. ഈ സ്ഥാനത്ത് ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വരുമ്പോൾ അതിയായ സന്തോഷമായിരിക്കും. ജീവിതത്തിലെ ഏറ്റവും നല്ല, ഏറ്റവും മനോഹരമായ യാത്ര എന്ന് പറയുന്നത് അത് സ്വന്തം വീട്ടിലേക്കാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് ഇഷ്ടമല്ലാത്ത ഒരു യാത്ര ഉണ്ടെങ്കിൽ അത് ദാ ഇതാണ്. നെഞ്ച് തകർന്നു പോകുന്ന, നെഞ്ച് പിളർന്ന് രണ്ടായി പോകുന്ന നിമിഷം. അദ്ദേഹത്തിന് പോയല്ലേ പറ്റൂ. അദ്ദേഹം സുഖിക്കാനൊന്നുമല്ല, തന്റെ മക്കളെ, ഭാര്യയെ, മാ- മാതാപിതാക്കളെ, കുടുംബത്തെ പൊന്നു പോലെ നോക്കാനാണ്. എന്താ എന്തായാലും ഇദ്ദേഹത്തിന്റെ ജീവിതത്തിലും ഭ- ഏർ ജോലിയിലുമൊക്കെ ഹൈറും ബർക്കത്തും തമ്പുരാൻ കൊടുക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.